ഹലോ ഫ്രണ്ട്സ്, അർജുൻ ആ ഒരു ചെറുപ്പക്കാരനെ കാണാതായിട്ട് ഇന്നേക്ക് ഏകദേശം മുപ്പത്തിയേഴ് ദിവസം പിന്നിടുകയാണ് അല്ലേ. ഇന്ന് ഈ നിമിഷം വരെ അവനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അർജുനെ കുറിച്ചിട്ട് ഒരു വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല. കൃത്യമായിട്ടുള്ള ഒരു വിവരം എന്ന് പറയണത് നമുക്ക് കിട്ടിയിട്ടില്ല അല്ലേ. നമ്മൾ ഓരോ മലയാളികളും വളരെയധികം ആകാംക്ഷയോട് കൂടിയിട്ട് എന്താണ് അർജുന് അല്ലെങ്കിൽ എന്ത് ഒക്കെ പോട്ടെ അല്ലേ, ഇനിയിപ്പോ ഇത്രയും ദിവസങ്ങളായി, ഇനി നമുക്കറിയാം അർജുനെ നമുക്ക് ഒരിക്കലും ജീവനോടെ കിട്ടില്ല. പക്ഷെ അർജുന്റെ ആ ഒരു ബോഡിയെങ്കിലും ആ ഒരു കുടുംബത്തിന് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണല്ലേ അവരുടെ ബാക്കി കർമ്മങ്ങളും കാര്യങ്ങളും എന്തായാലും അത് ചെയ്യാൻ വേണ്ടിയിട്ട് അവന്റെ ആ ബോഡിയെങ്കിലും കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ ഇന്ന് ഈ നിമിഷം വരെ നമുക്കറിയാം അതിനെ പറ്റിയിട്ട് ഒരു വിവരം കിട്ടിയിട്ടില്ല. നമ്മുടെ കർണാടക സർക്കാരിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ അർജുനെ പൂർണ്ണമായിട്ട് കൈയൊഴിഞ്ഞ ഒരു അവസ്ഥയാണ്. നമുക്കറിയാം കഴിഞ്ഞ ദിവസം നമ്മുടെ മനാഫൊക്കെ കുറെ വീഡിയോയിലായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, മനാഫ് ഖാൻ അവര് എന്താ പറയാ അവിടെ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. കർണാടക സർക്കാർ ഇനി ഒരു തരത്തിലും അർജുനെ തെരയരുത് എന്നുള്ള പലതരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അർജുനെ തെരയണ്ട, അല്ലെങ്കിൽ അത് നിർത്തിവെച്ചാൽ നിങ്ങളുടെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള ഓഫറും കാര്യങ്ങളും, കൂടാതെ നമ്മുടെ അർജുന് അർജുന്റെ വീട്ടുകാർക്ക് അഞ്ചു ലക്ഷം രൂപ അങ്ങനെയുള്ള പലതരത്തിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ നമ്മുടെ കർണാടക സർക്കാരിന്റെ വക ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ മനാഫുക്ക നമുക്കറിയാം മനാഫുക്ക ഒരിക്കലും അതിൽ നിന്ന് പിന്മാറില്ല. അർജുനെ കിട്ടി അല്ലെങ്കിൽ അർജുന്റെ ലോറി കിട്ടിയിട്ടാണ് മനാഫുക്ക അതിൽ നിന്ന് പിന്മാറുകയുള്ളൂ എന്ന് നമ്മൾ പലതരം വാർത്തയിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് മനാഫൊക്കെ പറയുന്ന കാര്യം. അപ്പൊ ഈ മനാഫൊക്കെ എന്തുകൊണ്ടാണ് അർജുനെ കിട്ടണം അല്ലെങ്കിൽ അർജുന്റെ ലോറി കിട്ടണം എന്നാലാണ് ഇതിൽ നിന്ന് പിന്മാറുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ പല ആളുകൾക്കുമുള്ള ഒരു സംശയമാണ്. ആദ്യകാല ടൈമിലൊക്കെ എല്ലാവരും മനാഫ് ഖാനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഒരു എന്താ പറയുക, ഒരു മുതലാളിക്ക് ഒരു തൊഴിലാളിയോടുള്ള സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും നമ്മുടെ മനാഫ് ഖാനെ സപ്പോർട്ട് ചെയ്തിട്ട് പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ പല ആളുകളും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനാഫുക്ക ഫുള്ള് ഉടായിപ്പാണ്. അതായത് അർജുനോടുള്ള സ്നേഹം കൊണ്ടല്ല, ഈ ലോറി എങ്ങനെയെങ്കിലും കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത്രയും കഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ ഒരു സഹോദരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു തൊഴിലാളി എന്ന നിലയിൽ അർജുനോട് ഒട്ടും സ്നേഹമില്ല, ലോറിയിൽ എന്തോ മനാഫ് ഒളിപ്പിക്കുന്നുണ്ട്, അത് കാരണമാണ് ഇപ്പൊ ഇത്രയും കഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഇൻഷുറൻസ് തുകക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പല ആളുകളും പലതരത്തിലുള്ള കമന്റ്സ് ഇടുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു തരത്തിൽ നമ്മൾ നല്ലത് പറഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ആ ഒരാളെ പറ്റിയിട്ട് നെഗറ്റീവ് നമ്മൾ പറയും. ഇപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടത്താണ് നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മനാഫ് ഖാനെ പറ്റിയിട്ട് ഇപ്പൊ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് മന മനാഫുക്ക ഫുള്ള് ഉടായിപ്പാണ് എന്ന് പറയുന്നുണ്ട്. പല ആളുകളും മനാഫുക്കാട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ ഒരു ലോറിക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടുന്നത്, ലോറിയല്ലേ പോണെങ്കിൽ പോട്ടെ എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. അപ്പൊ ഇതിനൊന്നും മനാഫുക്ക ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അപ്പൊ ഇപ്പൊ ഒരു ഇന്റർവ്യൂവില് ഒരു ന്യൂസ് ചാനലില് മനാഫുക്ക പറയുന്നുണ്ട്, അതായത് എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ അർജുന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അർജുന്റെ ലോറിക്ക് വേണ്ടിയിട്ട് ഇത്രയും നാളും അവിടെ തന്നെ വാശി പിടിച്ചിട്ട് അല്ലെങ്കിൽ അർജുനെ കിട്ടിയേ തീരൂ എന്ന് വാശി പിടിച്ചിട്ട് ഞാൻ നിൽക്കുന്നതിന് കാരണം എന്താണ് എന്ന് മനാഫുക്ക തന്നെ തുറന്ന് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഡ്രൈവ് ചെയ്ത സമയത്താണ് ഞങ്ങളെ വണ്ടീന്റെ ജാക്കിയായിട്ട് വരുന്നത്. ജാക്കി കിട്ടിയോട് കൂടിയിട്ട് ഇവർക്ക് പിന്നെ തെരച്ചിൽ നിർത്താൻ കഴിയില്ല. കന്നഡയിൽ എഴുതിയ ഒരുപാട് പേപ്പർ ഒപ്പിടാനാ പറയുന്നത്. അത് മിക്കവാറും ചിലപ്പോ ആ തെരച്ചിൽ നിർത്താനുള്ള ലോറിന്റെ ഓണർ എന്നുള്ള നിലക്ക് നമ്മളെ ഭാഗത്തു നിന്നുള്ള സമ്മതപത്രമാണ് വാങ്ങാൻ ശ്രമിക്കുന്നത്. ആ ദയനീയ അവസ്ഥ ആ വീഡിയോ ഉണ്ട്. അപ്പൊ ഈ എസ് ഐ എന്താ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാല് റീൽസ് കാണുക വണ്ടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട്, മൈൻഡ് പോലും ചെയ്യില്ലേ. ലോറിന്റെ ഡ്രൈവേഴ്സ് ആണ് ശരിക്കും എന്താക്കുന്നത്, നമ്മളെ പട്ടിണി മാറ്റുന്നത്. ഇവിടേക്ക് സാധനങ്ങൾ എത്തിക്കാൻ എത്ര പാടുണ്ട്. ഒരു റോട്ടും കൂടി വരുമ്പോ എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടാ ഒരു ഡ്രൈവർ വണ്ടി ഓടിച്ചു വരുന്നത്.
അപ്പൊ കേട്ടില്ലേ, ഇതാണ് നമ്മുടെ മനാഫൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളി അല്ലെ. അപ്പൊ ഈ അന്യ സ്ഥല സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഈ എന്താ പറയാ ഈ മരങ്ങളൊക്കെ വിറ്റൊഴിക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ അർജുൻ എന്ന് പറയുന്നത്. അപ്പൊ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യേണ്ട ഒരാളാണ്. അപ്പൊ അവിടെ നിന്നൊക്കെ നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുതലാളി നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസത്തിന് പുറത്താണ് ഈ എല്ലാ ഡ്രൈവർമാരും പോകുന്നത് അല്ലെ. നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാല് നമ്മുടെ മുതലാളി നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ള ഒരു വിശ്വാസത്തിന് പുറത്താണ് ഓരോ ഡ്രൈവർമാരും സ്വന്തം വീടും നാടൊക്കെ വിട്ടു പോകുന്നത് എന്നാണ് മനാഫിക്ക പറയുന്നത്. അപ്പൊ ആ ഒരു വിശ്വാസം കാത്തുരക്ഷിക്കേണ്ടത് മനാഫിക്കാന്റെ ഒരു കടമയാണ്. അതിനുപരി തന്റെ ഒരു സഹോദരനെ പോലെയാണ് അർജുനെ കണ്ടിട്ടുണ്ടായിരുന്നത്, കാണുന്നത്. അപ്പൊ ആ ഒരു സഹോദരനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് തന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യും അല്ലെ. അവരുടെ വീട്ടുകാർക്ക് കൊടുത്തൊരു വാക്കാണ്, എന്താ പറയാ നമ്മുടെ അർജുനെ ജീവനോടെ കിട്ടിയില്ലെങ്കിൽ അവന്റെ ബോഡിയെങ്കിലും നമ്മുടെ വീട്ടുകാരുടെ മുന്നിൽ എത്തിക്കും എന്നൊക്കെ നമ്മുടെ മനാഫിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലും ചെയ്യാൻ കൊടുക്ക ചെയ്യാത്ത ഒരു വ്യക്തിയായിട്ട് മാറാൻ തന്നെ കൊണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ് ഇത്രയും നാൾ അർജുന് വേണ്ടിയിട്ട് നിലനിന്നിരുന്നത്. അല്ലാതെ മറ്റാളുകൾ പറയുന്ന പോലെ അദ്ദേഹത്തിന് ഇതിലൊരു പ്രത്യേക ലാഭമോ ഒന്നും തന്നെ ഉണ്ടായിട്ടല്ല. നമ്മൾ കുറച്ചെങ്കിലും മനസാക്ഷിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, അദ്ദേഹത്തിന് ഇതിലൊരു പ്രത്യേക തരത്തിലുള്ള ലാഭവും ഇല്ല അല്ലെ. ഇത്രയും നാളായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് കാറ്റും മഴയും ഇപ്പൊ ദാ കൊടും വെയിലത്താണ് അവിടെ നിൽക്കുന്നത്. ഇതെല്ലാം അനുഭവിച്ചിട്ട് ഞാൻ നിൽക്കുന്നത് എന്റെ പിന്നിലുള്ള ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടല്ല, ആ ഒരു സഹോദരനെ അവന് എന്താണ് പറ്റിയത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് അവിടെ നിൽക്കുന്നത്. അല്ലാതെ ഒരു തരത്തിലുള്ള പ്രത്യേക തരം ഉദ്ദേശങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇങ്ങനെ മനാഫിക്കാനെ കുറ്റം പറയുന്ന ആളുകൾ ദയവ് ചെയ്തിട്ട് അതൊന്ന് അവസാനിപ്പിക്കുക. കാരണം നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിൽക്കുമ്പോൾ എല്ലാവരും കൂടിയിട്ട് അവരങ്ങനെ എന്താ പറയാ കുറ്റപ്പെടുത്തുന്നത് വളരെ വിഷമമുള്ള ഒരു കാര്യം തന്നെ ആയിരിക്കും അല്ലെ. നമ്മൾ ആ അർജുന്റെ കുടുംബം കൂടി ഒന്ന് ചിന്തിച്ചു നോക്കുക. അവര് തന്നെ ഇപ്പൊ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് അർജുൻ ഈ ലോകത്ത് ഇല്ല എന്ന് ഞങ്ങള് ഞങ്ങള് അക്സെപ്റ്റ് ചെയ്യാം, പക്ഷെ അവന്റെ ബോഡി അത് അവർക്ക് കിട്ടുക തന്നെ വേണം എന്നാണ് അവരിപ്പോ പറയുന്നത് അല്ലെ. അപ്പൊ അവര് തന്നെ അംഗീകരിച്ചു, കാരണം ഞങ്ങൾ അർജുൻ ഇനി ജീവനോടെ വരില്ല, പക്ഷെ ആ ഒരു അവസാനമായിട്ട് അവന്റെ എന്തെങ്കിലും ഒരു ഇത് അവർക്ക് കാണണം എന്നാണ് അവരും തന്നെ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതെങ്കിലും നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് മനാഫിക്ക് ഇത്രയും നാളായിട്ട് അവിടെ കഷ്ടപ്പെടുന്നത്. അപ്പൊ ഇനി ദയവ് ചെയ്ത് ആരും ഇത്തരത്തിലുള്ള ബാഡും കമന്റ് ബാഡ് കമന്റ്സ് ആയിട്ട് വരാതിരിക്കല്ലേ. നമ്മൾ എന്തിനാണ് മറ്റൊരാളെ ഒന്നും അറിയാതെ നമ്മൾ മറ്റൊരാളെ ഇങ്ങനെ വേദനിപ്പിച്ചിട്ട് നമുക്ക് നമ്മളൊരാളെ മറ്റ ഒന്നും എന്താ പറയാ നമ്മൾ ചെയ്യാത്തൊരു തെറ്റിന് നാളെ വേദനിപ്പിക്കുമ്പോഴാവും നമുക്ക് ആ ഒരു തെറ്റും അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ മനസ്സിലാവുക. അപ്പൊ നമ്മൾ മാക്സിമം ഇത്തരത്തിലുള്ള ബാഡ് കമന്റ്സ് ഒക്കെ ഒഴിവാക്കുക. ആ ഒരു വ്യക്തി എന്തിനു വേണ്ടിയിട്ട് നിലകൊള്ളുന്നത്, മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തിനു വേണ്ടിയിട്ടാണ് നില നില കൊള്ളുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അർജുൻ ആ ഒരു സഹോദരൻ അവനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഇന്നും മനാഫൊക്കെ അവിടെ നിൽക്കുന്നത്. നമുക്കവിടെ നമുക്കറിയാം നമ്മുടെ ഈശ്വർ മൽപ്പെ അല്ലെ, അദ്ദേഹമാണ് ഇപ്പൊ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ഈശ്വർ മൽപ്പയെ പോലും ഇപ്പൊ കർണാടക സർക്കാർ ഇറക്കി വിടുന്നില്ല. ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം അവർ പൂർണ്ണമായിട്ടും കൈയൊഴിഞ്ഞ ഒരു അവസ്ഥയാണ്. അർജുന് വേണ്ടി ഒരു കോടി രൂപ ചെലവാക്കാനൊന്നും കർണാടക സർക്കാർ ഒരിക്കലും തയ്യാറല്ല. അപ്പൊ അവര് പൂർണ്ണമായിട്ട് കൈയൊഴിഞ്ഞ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത് എന്നാണ് മനാഫ് പറയുന്നത്.